ഇത് ചപ്പാത്തി അരച്ചതാ തോന്നുന്നല്ലേ? ഇത് ശരിക്കും ആവുന്നുണ്ടാ?
അതിനേക്കാളും കൂടുതലാവുന്നത് ഈ ഇരുമ്പിന്റെ.
ഇരുമ്പിൻ്റെതാ. അപ്പൊ ശരിക്കും നമ്മൾ പരത്തുമ്പോൾ തന്നെ പരന്ന് വരുന്നുണ്ടാ?
ചപ്പാത്തി ആവൂല, പത്തിരി.
പത്തിരി.
ചപ്പാത്തി ആവണമെങ്കിൽ കുറച്ചും കൂടെ നല്ല സ്മൂത്ത് ആയിട്ട് കുഴ ശരിയാവണം.
കുഴശരിയാണ്. ഇതിനെത്രയാണ്?
പത്തിരി, പൂരി.
ആ, എത്ര?
ആ, 820 റുപ്യ.
800 സംതിങ്. ആ,
അതിന് 750 റുപ്യ.
ഓ, 700. അപ്പം അതിൻ്റെ മേലുള്ള 900 ഇല്ല.
ഇല്ല ഇല്ല.
ഓക്കെ.
ഹായ് ഡിയേഴ്സ്, ഇപ്പോൾ നമ്മളുള്ളത് തളിപ്പറമ്പിലെ JR ഷോപ്പിലാണ്. Steel, crockery, aluminium, plastic, non stick ഇങ്ങനെ എല്ലാവിധ ഐറ്റംസും ഇവിടെ കിട്ടും. പിന്നെ അതുമാത്രമല്ല, ഓണം നബിദിനെല്ലാം പ്രമാണിച്ച് ഇവിടെ പുറത്ത് നല്ല ഓഫറിട്ട് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. നമ്മൾ മുമ്പേ ഇവിടെ തന്നെയാണ് ഇങ്ങനത്തെ വീട്ടിലേക്കുള്ള പാത്രങ്ങളും മറ്റും പർച്ചേസ് ചെയ്യൽ. നല്ല വിലക്കുറവും നല്ല ഓഫേഴ്സും തന്നെയാണ് ഇവിടെ ഉണ്ടാവൽ. ഇവിടുന്ന് ഒരു ഗ്ലാസ്സൊക്കെ നമ്മൾ സ്ഥിരം വാങ്ങിക്കലുണ്ട്. ആ കൈപ്പിടിയുള്ള ഗ്ലാസ് അതെല്ലാം നല്ല അടിപൊളിയാണ്. 199 റുപ്യക്ക് നല്ല 6 ഗ്ലാസ്സൊക്കെ കിട്ടലുണ്ട്. പിന്നെ ഇതെല്ലാം കണ്ട പൊതുവേ ഇപ്പം നബിദിനത്തിന് കുട്ടികൾക്ക് പരിപാടിക്കെല്ലാം സമ്മാനം കൊടുക്കുന്ന ഐറ്റംസാണിത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ നബിദിനത്തിൻ്റെ സമയത്ത് പോയാൽ നല്ല നല്ല പാത്രങ്ങൾ നല്ല ചെറിയ പൈസക്ക് നമുക്ക് മേടിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവെക്കാൻ പറ്റും. അങ്ങനെ പൊതുവേ നമ്മൾ ഈ നബിദിനാകുമ്പോൾ ഒന്ന് ഇവിടെ പോയി നോക്കും. അങ്ങനെ ഞാൻ ഇന്ന് തളിപ്പറമ്പിൽ പോയപ്പോൾ ഇവിടെ ഒന്ന് കയറി നോക്കിയതാണ്. അപ്പോൾ നിരാശപ്പെടുത്തിയില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ എല്ലാം നല്ല ഓഫറിൽ ഇവിടെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഓരോരോ സാധനങ്ങളും ഞാൻ ഇവിടെ നിന്ന് എടുത്ത് നോക്കിയാണ്. പിന്നെ അതുമാത്രമല്ല, ഞാൻ ഇതെല്ലാം കാണിച്ചു തരുന്നതെന്ന് വെച്ചാൽ ഇത് കാണുന്നവർക്കൊരു ഉപകാരമായിക്കോട്ടെ എന്നെല്ലാം വിചാരിച്ചിട്ട്. പിന്നെ ഈ പാത്രം മൊത്തത്തിലൊന്നും എനക്ക് വേണ്ട. പിന്നെ ഞങ്ങൾക്ക് വേണ്ടുന്നതും വേണ്ടാത്തതും എല്ലാം എടുത്ത് നോക്കുന്നത് ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ഒരു ഉപകാരമായിക്കോട്ടെ, എല്ലാവരും പോയി അവിടെ പോയി വാങ്ങുന്നുണ്ടെങ്കിൽ വാങ്ങിക്കോട്ടെ, ഈ ഐറ്റംസ് എല്ലാം കണ്ടിട്ട് ആവശ്യം വീട്ടിലേക്ക് ഉണ്ടെങ്കിൽ പോയി വാങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഞാൻ ഇവിടുന്ന് അകത്തേക്ക് കയറിയതുകൊണ്ട് ഒരു ഹാപ്പി ബർത്ത്ഡേ എന്നിട്ടൊരു സംഭവം കാണുന്നത്. ഇതെന്നാന്ന് കാണാൻ എനിക്കൊരു ക്യൂരിയോസിറ്റി. അങ്ങനെ ഞാൻ ഇത് തുറന്ന് നോക്കിയപ്പോൾ ഞാൻ പ്രതീക്ഷിച്ച സാധനമൊന്നുമല്ല കേട്ടോ, ഒരു സാധാരണ സെറാമിക്കിൻ്റെ കപ്പ്. അപ്പം ഞാൻ തന്നെ വിചാരിച്ച് ആ ഒരു ബോക്സ് ആയിരിക്കും എന്ന് വെച്ചാൽ ഫ്രണ്ട്സിനെല്ലാം ഇങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് കൊടുക്കാലോ, അങ്ങനെ പ്രസൻറ്റ് അവർ ചെയ്ത് വെച്ചതായിരിക്കും എന്ന് ഞാൻ വിചാരിച്ച്. പിന്നെ ഇതാ പുറത്ത് നല്ല ചെമ്പടിക്കും മറ്റെല്ലാം ഉണ്ട്.
ഇത് വാങ്ങി തന്നാൽ നീയെല്ലാം അടിച്ചു തരുമല്ലേ?
പിന്നെ അകത്ത് കയറിയാലാണെങ്കിൽ പ്ലാസ്റ്റിക്, ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ അതുപോലെ തന്നെ എല്ലാ ഐറ്റംസും ഉണ്ട്.
അടിച്ചു തരുമോ?
ഇത് കണ്ട നിന്നിട്ട് കാട്ടം കോരുന്നത് അതെൻ്റെ മോനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിന്. പിന്നെ ഇതാണ് അതിൻ്റെ ഉൾവശങ്ങൾ. നമുക്ക് ഏത് പാത്രങ്ങളാണോ വേണ്ടത് എല്ലാ ടൈപ്പും ഇവിടെയുണ്ട്. പിന്നെ ഗ്ലാസ് ഐറ്റംസ് ആണെങ്കിൽ അതിൽ അടിപൊളി തന്നെ, ഒന്നും കൊണ്ട് എല്ലാം കൊണ്ടും എല്ലാ ഐറ്റംസും ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഇവിടെയുണ്ട്. അതും നല്ല ഓഫറിലൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഷോപ്പും വീഡിയോസെല്ലാം മൊത്തം ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടോ എന്ന് നോക്കി നോക്ക്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യത്തിൽ ഇവിടെ പോയി വാങ്ങാലോ. പിന്നെ ഇവരൊരു ഷോപ്പ് കണ്ണൂരും ഉണ്ട് കേട്ടോ. ഇത് തളിപ്പറമ്പിൽ മന്നക്കാന്ന് വരുന്നത്. പിന്നെ എൻ്റെ ഈ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ആക്കണേ. അതിൻ്റെ കൂടെ ഒരു ലൈക്കും പിന്നെ നിങ്ങളൊരു കുഞ്ഞു കമൻറ്റും തരണേ.
പിന്നെ ഈ തൂക്കം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ ആണ്ടിന് ചോറിനും കറിക്കെല്ലാം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇത് ചോറിന് കൊണ്ടുപോകാൻ പറ്റുന്ന ടൈപ്പും പിന്നെ അതിൻ്റെ ഒരു ചെറുതുണ്ട് കറിക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ടൈപ്പ്, ഒരു ഭാര്യയും ഭർത്താവും നിൽക്കുന്ന പോലെ ഉണ്ടായിന്. അപ്പോൾ ഇതാണ് ചെറുത്. ചെറുതിന് ഒരു 500 സംതിങ് ആണ് റേറ്റ് വരുന്നത്. പിന്നെ ഇതിൻ്റെ വലുത് ഇതിന് 1000 അങ്ങനെ. അപ്പോൾ അവർ പിന്നെ ഡിസ്കൗണ്ടൊക്കെ തരും കേട്ടോ. അപ്പോൾ എല്ലാം നല്ല ഐറ്റംസാണ്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. എന്നുവെച്ചാൽ വീട്ടിലുള്ളതുകൊണ്ട് ഞാനിത് മേടിച്ചിട്ടില്ല. പിന്നെ എനിക്ക് വേണ്ടതെന്ന് വെച്ചാൽ മാച്ച് വേണമായിരുന്നു, ചൂല്. അങ്ങനെ ഞാൻ അതിൻ്റെ ഭാഗത്തോട്ട് പോയി. പല കമ്പനീൻ്റെതും ഉണ്ട്. അപ്പോൾ ഞാൻ പൊതുവേ വാങ്ങുന്ന ഒരു കമ്പനീൻ്റെത് എടുത്തിട്ടുണ്ട്. പോളിഗാർഡിൻ്റെയാണ് ഞാൻ എടുത്തത്. അതാവുമ്പോൾ അങ്ങനെ പൊട്ടിപ്പോയൊന്നും ചെയ്യില്ല, നല്ല ലോങ് ലാസ്റ്റ് ചെയ്യും.
എലിഫന്റിന്റെ വാച്ചാണ്, നല്ല വാച്ച്.
അങ്ങനെ ഞാൻ അതെടുത്ത്. പിന്നെ ഇത് ഈ ഒരു കാട്ടൻകോരി ഞാൻ മേടിച്ചിട്ടില്ല. ഇതാണ് ഞാൻ മേടിച്ച മാച്ചി. ഇതാ മോൻ ഇപ്പുറത്തെത്തിയാൽ ആദ്യം കണ്ട് ഒരു നിന്നിട്ട് കാട്ടൻ കോരുന്നത്.
വാങ്ങേണ്ട പണിയില്ല അല്ലേ?
ഓൻ പറയും ഉമ്മ മണങ്ങാണ്ട് ചെയ്യാം.
അങ്ങനെ പണിയില്ല, പൂവില്ലാത്ത
പിന്നെ ഞാൻ അവരോട് ഒരു ടേബിൾ ഷീറ്റിന് ചോദിച്ചിട്ടുണ്ടായിന്. അപ്പോൾ ടേബിൾ ഷീറ്റ് എനിക്ക് ഞാൻ വിചാരിച്ചൊരു ടൈപ്പ് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാനത് അവിടെ നിന്ന് എടുത്തിട്ടില്ല. പിന്നെ ഇത് ഞാൻ എടുത്തിട്ടുണ്ടായിന്. നമ്മൾ തുണിക്ക് പകരം നമ്മളെ തട്ടിയൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്, തുടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ മേലെയൊക്കെ നല്ല പ്ലാസ്റ്റിക് ഐറ്റംസ് ഇട്ടിട്ടുണ്ട്, ബക്കറ്റെല്ലാം കൊളത്തിയിട്ടുണ്ട്. അതൊക്കെ കാണാൻ നല്ല ഡെക്കറേറ്റ് ചെയ്ത പോലെ തന്നെയുണ്ട്. പിന്നെ ഇവിടുന്ന് നമ്മൾ ഇതിൻ്റെ അപ്സ്റ്റെയറിലേക്ക് പോവേന്ന്. അവിടെ നമ്മൾ ആദ്യം വന്നതിനേക്കാളും ഇവിടെ ചെറിയ മാറ്റങ്ങളൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ അപ്സ്റ്റെയറിലേക്ക് നമ്മൾ കയറി പോകുമ്പോഴുള്ള കാഴ്ചകളാണിത്. ഇവിടെയും പല സാധനങ്ങളും ഓഫറിലിട്ടിട്ടുണ്ട്. എന്നാൽ പിന്നെ നമ്മളിവിടെ ഒന്ന് മേലയിലേക്ക് കയറി നോക്കിയല്ലേ, എല്ലാവരും വാ.
മേലെ ഇല്ല.
നല്ല നല്ല എന്താ പറയാ, നല്ല സ്നാക്സ് ഇട്ട് വെക്കുന്ന സാധനമില്ല, നല്ല തുടക്കുന്ന സാധനമുണ്ട് കേട്ടോ.
ആ, ഇവിടെ വലിയ വലിയ ബിരിയാണി ചെമ്പ് ഐറ്റംസ് എല്ലാം.
ഫാനുണ്ട്.
ഫാൻ അവർ ഇവിടെ കാറ്റുള്ള വെച്ചേടാ. അമ്മ, ഇത് കാറ്ററിംഗുകാർക്ക് പറ്റിയ ആ ഏരിയ തോന്നുന്നു.
ഇതെന്താ
ഇത് ഈ കാറ്ററിംഗുകാർക്ക് പറ്റിയതാ. ആ അടിപൊളി സിങ്ക് ഇൻഡിഗോ മെറ്റ്വെയറിലല്ലേ ഇതെന്താ സംഭവം? ആ, ഇത് ഫുഡെല്ലാം ഇങ്ങനെ വിളമ്പി വെക്കുന്ന കാറ്ററിംഗുകാർക്ക് തന്നെ മെയിൻ
ഫുഡെല്ലാം പോയി വെക്കാനാ
കാറ്ററിംഗുകാർ.
മേലെയുള്ള ഐറ്റംസ് കാണുമ്പോൾ എനിക്ക് ഈ കാറ്ററിംഗുകാർക്കും പിന്നെ ഈ കല്യാണ വാടക കൊടുക്കുന്ന ഐറ്റംസ് അങ്ങനെയെല്ലാം വിൽക്കുന്നവർക്കൊക്കെ പറ്റിയ ഐറ്റംസും സാധനങ്ങളും തന്നെയാണ് കാണുന്നത്. എല്ലാം നല്ല അടിപൊളി സാധനം, വലിയ വലിയ ഐറ്റംസാണ് ഉള്ളത്.
ഉണ്ടാക്കുന്നത്.
ജീരകമുള്ളാക്കുന്നോ?
വെള്ളം ചെറുതോ?
അങ്ങനെ മേലിലെ കാഴ്ചകളെല്ലാം പാത്രങ്ങളും മറ്റും കണ്ട് നമ്മൾ വീണ്ടും താഴേക്ക് ഇറങ്ങി. എനിക്കൊരു പുഡിംഗ് ട്രേ വാങ്ങണേനു.
അത് 159-ന്റെ.
ഞാൻ ഒന്ന് ഇതേപോലെ ഇവിടുന്ന് ഓഫറുള്ളപ്പം തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. 400 സംതിങ്ങിൻ്റെത് ഒരിക്കൽ ഞാൻ മുമ്പ് മേടിച്ചത് 120 റുപ്യക്കാണ്.
ആ, നല്ലോണം ചെറുതാണല്ലേ.
അങ്ങനെ ഇവിടുന്ന് ഞാൻ ഇന്നൊരു പുഡിംഗ് ട്രേ 199-ന് എടുത്ത്, അത് 400 സംതിങ്ങിൻ്റെയാണ്. അങ്ങനെ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി ഒരു ചായ വെക്കുന്ന പാത്രം നോക്കി. അപ്പോൾ ഈ ചായ വെക്കുന്ന ഈ പാത്രത്തിനേക്കാളും കുറച്ചൊരു വലിയ പാത്രമാണ് എനിക്ക് വേണ്ടത്. പിന്നെ ഇതിൻ്റെ നേരെ ചെറുത് ഒരു ഗ്ലാസ്സെല്ലാം വെക്കാൻ പറ്റിയത്. അത് രണ്ടും എന്താ അവിടെ ഉണ്ടായില്ല. അങ്ങനെ ആ എടുത്തത് ഞാൻ അവിടെ വെച്ച് വീണ്ടും പുറത്തുള്ള അപ്പുറത്തെ സൈഡുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് അത് ഞാൻ വീഡിയോ എടുക്കുകയെന്ന്. പിന്നെ ഞാൻ എൻ്റെ മറ്റ് വാങ്ങിച്ച കുറച്ച് സാധനങ്ങളുണ്ട്, അതിൻ്റെ ബില്ലിങ്ങിന് കൊടുത്ത സമയത്ത് കയറിയത് ഞാൻ ഈ കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അത് ഒരു ഈ നമ്മൾ വെള്ളം നിറച്ച് വെച്ചിട്ട് അടുക്കളയിൽ നല്ല കുടിക്കുന്നില്ലേ, അത് പൈപ്പ് തിരിച്ചിട്ട്. പിന്നെ ആ ബില്ലടിക്കുന്ന സമയം കൊണ്ട് ഞാൻ ഒന്നുകൂടി ഈ ക്രോക്കറിൻ്റെ ഭാഗത്തൊക്കെ ചുറ്റി. അപ്പോൾ ഇതാ നമ്മൾ ഈ സ്റ്റാർട്ടേഴ്സൊക്കെ വെക്കാൻ പറ്റിയ സാധനങ്ങളാണ്. എല്ലാം മിൽട്ടൻ്റെ അടിപൊളി സാധനം തന്നെയാണ്. അങ്ങനെ ഞാൻ എൻ്റെ ബില്ല് റെഡിയായെന്ന് പറഞ്ഞിട്ട് വിളിച്ച് അങ്ങനെ ഞാൻ മാറ്റി കുറച്ച് സാധനം വാങ്ങി വീട്ടിലേക്ക് പോയി.
അങ്ങനെ വാങ്ങിക്കോ.